ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണത് അടമാങ്ങേന്റെ റെസിപ്പിയാണ്. അപ്പൊ അടമാങ്ങയ്ക്ക് ഞാൻ ഇവിടെ മൂന്ന് കിലോ മൂവാണ്ടമാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഈ അടമാങ്ങ ഉണ്ടാക്കാൻ ഏറ്റവും നല്ല മൂവാണ്ടമാങ്ങയാണ് കേട്ടോ. നല്ല പുളിയും നല്ല മണമൊക്കെയാണല്ലോ. അപ്പൊ അത് വെച്ചിട്ട് ഉണ്ടാക്കുകയാണ് ഏറ്റവും നല്ലത്. ഇത് ഇത് നമുക്ക് ആദ്യം ചെയ്യേണ്ടത് അരിഞ്ഞ് കുറച്ച് കട്ടിയില് അരിഞ്ഞിട്ട് ആദ്യം ഉപ്പിട്ട് വെക്കണം. ഉപ്പിട്ട് വെച്ചതിന് ശേഷം ഒരു മിനിമം ഒരു നാലഞ്ച് മണിക്കൂറെങ്കിലും വെച്ചിട്ട് അത് ഊറ്റിയെടുത്തതിന് ശേഷം ആ ഉപ്പുവെള്ളം കളയരുത്. ആ ഉപ്പുവെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അതിനെ മസാലയൊക്കെ റെഡിയാക്കാൻ പോകുന്നത്. അപ്പൊ ആ മസാല ചേർത്തിട്ട് നമ്മൾ ഉണക്കിയെടുക്കണം മാങ്ങ. ഇതാണ് അതിന്റെ പ്രോസസ്സ്. അപ്പൊ ഞാൻ ഓരോന്നോരോന്നായിട്ട് പ്രോസസ്സ് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ അടമാങ്ങ നമുക്ക് ഒരുപാട് കാലം സൂക്ഷിച്ച് ഉപയോഗിക്കാൻ പറ്റിയൊരു അച്ചാറാണ്. ഒരിക്കലും കേടുവരില്ല. നമ്മൾ ഉണക്കിയിട്ടല്ലേ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ഒരിക്കലും കേടുവരില്ല. നല്ല ടേസ്റ്റുമാണ്. അപ്പൊ ഞാൻ ഇവിടെ ഓരോന്നായിട്ട് കാണിച്ചു തരാം. അതവിടെ മാങ്ങ കഴുകി തുടച്ച്, തീരെ വെള്ളം പാടില്ല കേട്ടോ, തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുള്ള മാങ്ങയാണ്. അന്ന് കുറച്ച് മാങ്ങ ഞാൻ ഇവിടെ അതേപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതേമാതിരിയാണ് അരിയേണ്ടത്, കുറച്ച് കനത്തില്. ഇതിനി ഉണങ്ങി വരുമ്പോൾ നന്നായിട്ട് ചുരുങ്ങി വരും. നമ്മൾ മൂന്ന് കിലോ മാങ്ങ എന്ന് പറഞ്ഞാലും ഉണങ്ങി വരുമ്പോൾ അത്ര അധികമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനി അതെങ്ങനെ കട്ട് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. നല്ല മൂർച്ചയുള്ളൊരു കത്തിയെടുത്തിട്ട് വേണം അരിയാൻ, എന്നാലും ഒരേപോലെ അരിയാൻ പറ്റുള്ളൂ. നല്ല സൂക്ഷിച്ചിട്ട് വേണം കേട്ടോ. ഇതാ ഇതേമാതിരി കര ഇതേമാതിരി തിക്നെസ്സിൽ അരിഞ്ഞെടുത്താൽ മതി. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതേപോലെ അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ മാങ്ങേന്റെ തോലുള്ള ഭാഗം ചെത്തിക്കഴിഞ്ഞാൽ ഉള്ളില് കുറച്ച് ദശ അവിടെ നിൽക്കുന്നുണ്ടാവുമല്ലോ, അത് വെറുതെ കളയണ്ടല്ലോ. അത് നമുക്ക് ഇതേമാതിരി ചെത്തിയെടുത്തിട്ട് ഇൻസ്റ്റന്റ് ആയിട്ടുള്ള മാങ്ങാച്ചാറും കൂടി ഉണ്ടാക്കാം. പിന്നെ വേറെ വിഭവം കൂടി ഉണ്ടാക്കാം. നമുക്കിത് ഉപ്പില്ലാതെ ഉണക്കിയെടുത്തിട്ട് ആംചൂർ പൗഡർ റെഡിയാക്കി എടുക്കാം. അത് നോർത്ത് ഇന്ത്യൻ വിഭവങ്ങളിലൊക്കെ നമ്മൾ ഇടുന്നൊരു പൗഡറാണല്ലോ. അത് ഏറ്റവും മൂവാണ്ട മാങ്ങയായിട്ട് ഉണ്ടാക്കുമ്പോഴാണ് ഏറ്റവും സ്വാദ് അതിന്. അപ്പൊ അതാ മൂന്ന് കിലോ മാങ്ങ കംപ്ലീറ്റ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഉപ്പ് ഉപ്പിന്റെ കണക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഏകദേശം രണ്ടര കിലോ ഉണ്ടാവും. മൂന്ന് കിലോ മാങ്ങ അണ്ടിയൊക്കെ പോകെ നമുക്ക് രണ്ടര കിലോ മാങ്ങ അരിഞ്ഞത് മാത്രം ഉണ്ടാവും. അതിലേക്ക് നൂറ് ഗ്രാം ഉപ്പാണ് എടുത്തിട്ടുള്ളത്. കല്ലുപ്പാണ് എടുക്കേണ്ടത്. അപ്പൊ ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ആദ്യം ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് മാങ്ങ ഇട്ട് കൊടുക്കുക. അങ്ങനെ രണ്ട് മൂന്ന് ലെയറായിട്ട് ഉപ്പിട്ട് ഉപ്പിട്ട് കൊടുക്കാം. അപ്പൊ അത് കുറച്ച് മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ഇനി വീണ്ടും മാങ്ങ ഇട്ട് കൊടുക്കാം. ഒരു കിലോ മാങ്ങയ്ക്ക് നാൽപ്പത് ഗ്രാം ഉപ്പ് കേട്ടോ, ആ കണക്കിലെടുത്താൽ മതി. കുറച്ചധികം അങ്ങോട്ടും ഇങ്ങോട്ടും ആയിച്ചൊന്നും കുഴപ്പമില്ല കേട്ടോ. ഉപ്പ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇട്ടാൽ മതി. ഇനി വീണ്ടും ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പ് നമ്മൾ കംപ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മാങ്ങയും കൂടെ മേലെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഉരുക്കി കൊടുക്കാം. അപ്പം എല്ലാ ഭാഗത്തേക്കും ഉപ്പ് പിടിച്ചോളും. ഇനി ഇത് നമ്മൾ മൂടി വെക്കണം. മൂടി വെച്ചതിന് ശേഷം അടുത്ത പ്രോസസ്സ് കാണിച്ചു തരാം കേട്ടോ. മൂടി വെച്ചിട്ട് നമ്മൾ ഇപ്പോൾ ഞാനിപ്പോൾ ഇത് വൈകുന്നേരമാണ് ചെയ്യണത്. ഇനി നാളെ രാവിലെ എടുത്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ. കുറച്ച് അധികം നേരം ഇരുന്നു എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ലോണം വെള്ളം ഇറങ്ങി വരും. ആ വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമുക്ക് ബാക്കിയെല്ലാം ചെയ്യേണ്ടത്. അപ്പം ഇത് മൂടി വെക്കാം. രാവിലെ മാങ്ങ എടുത്ത് നോക്കുമ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി വെള്ളം നമുക്കൊരു പാത്രത്തിലേക്ക് ഊറ്റിയെടുക്കാം. ഇത് വെള്ളം വേറെ ഊറ്റിയെടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിലാണ് മസാല മിക്സ് ചെയ്യേണ്ടത്. ആദ്യം നമുക്കിതിലേക്ക് മുളക് പൊടിയും ഉലുവേൻ്റെ പൊടി, കായപ്പൊടി ഇതെല്ലാം ഇട്ടതിന് ശേഷം ഈ വെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ട് മിക്സ് ചെയ്യാണ് വേണ്ടത്. ഇത് വളരെ ട്രഡീഷണൽ ആയിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ആദ്യം നമുക്ക് മുളക് പൊടി ഇട്ടെടുക്കാം. ഏകദേശം നൂറ്റൻപത് ഗ്രാം ഉണ്ട് കേട്ടോ. പിന്നെ എരിവിനനുസരിച്ചിട്ട് ചെയ്താൽ മതി. അതേപോലെ തന്നെ ഇത് പിരിയമുളകിൻ്റെ പൊടിയും എരിവുള്ള മുളകിൻ്റെ പൊടിയും കൂടി മിക്സ് ചെയ്തതാണ്. നിങ്ങൾക്ക് എരിവ് എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ചിട്ട് ചെയ്താൽ മതി. ഇനി ഇതിലേക്ക് മുക്കാൽ ടേബിൾ സ്പൂണ് കായത്തിൻ്റെ പൊടി, അതേപോലെ തന്നെ ഉലുവ വറുത്ത് പൊടിച്ചത് മുക്കാൽ ടേബിൾ സ്പൂൺ. ഇതെല്ലാം കൂടി ആദ്യം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് നമുക്ക് ഈ ഉപ്പുവെള്ളം ഇതിലേക്ക് ഒഴിക്കേണ്ടത്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഉപ്പുവെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഇതൊരു പെരണ്ടിരിക്കുന്ന കൺസിസ്റ്റൻസിയാണ് കേട്ടോ വേണ്ടത്. അധികം ഉപ്പുകൾ ഒഴിക്കണ്ട, നമുക്കിത് മാങ്ങയിൽ പിടിക്കണം, അത്രേ വേണ്ടൂ. നമ്മളൊരു വൈകുന്നേരം ഇട്ട് വെച്ച് രാവിലെ അല്ലേ ഇത് എടുത്തത്, അപ്പോഴേക്കും നമുക്ക് അത്യാവശ്യം ഉപ്പ് അതിൽ പിടിച്ചിട്ടുണ്ടാവും മാങ്ങയിൽ. പിന്നെ ഈ ഉപ്പ് വെള്ളത്തിലുള്ള ഉപ്പും കൂടെ ഉണ്ടാവല്ലോ, അപ്പൊ പിന്നെ എക്സ്ട്രാ ഉപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. വെള്ളം ഈ ഉപ്പ് വെള്ളം ആവശ്യത്തിന് ഒഴിച്ചാൽ മതി. ഇതാ അപ്പൊ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മളിനി മാങ്ങാ കഷ്ണങ്ങൾ ഇതിലിട്ടിട്ട് മിക്സ് ചെയ്യുമ്പോൾ ശരിക്കും പിടിച്ചോളും. കണ്ടോ, ഇതേപോലെ ആക്കിയെടുത്താൽ മതി. ഇതിലേക്ക് കുറേശ്ശെ മാങ്ങാ കഷ്ണങ്ങൾ ഇട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഇതേപോലെ നന്നായിട്ടൊന്ന് കുലുക്കി കൊടുത്തു കഴിഞ്ഞാലേ പെട്ടെന്ന് മിക്സായി കിട്ടും. ഇപ്പൊ ഇതാ നന്നായിട്ട് പെരണ്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് നമുക്ക് വേണ്ടത്. ഇതിനി ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം നല്ല വെയിൽ വന്നിട്ട് പ്ലേറ്റിലോ അല്ലെങ്കിൽ നല്ല ഷീറ്റോ എന്തെങ്കിലും വിരിച്ചിട്ട് അതിലിട്ടിട്ട് ഉണക്കിയെടുക്കണം. അപ്പൊ ഇത് അരമണിക്കൂർ ഇങ്ങനെ ഇരിക്കട്ടെ. അതിന്റെ കൂടെ തന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മളിത് വെയിലത്ത് കൊണ്ട് ഇടുന്നുണ്ടല്ലോ, വൈകുന്നേരം നമ്മൾ വീണ്ടും ഇതിലേക്ക് തന്നെയാണ് ഈ മുളകിന്റെ ഇത്രയെല്ലാം വെള്ളം അടിയിലുണ്ടാവുമല്ലോ, അതിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവന്ന് നമ്മൾ കൊണ്ടാട്ട മുളകൊക്കെ ചെയ്യില്ലേ, തൈരിലേക്ക് വീണ്ടും കൊണ്ടുവന്നിട്ട് അതേപോലെ തന്നെ നമ്മൾ അത് മുഴുവനായിട്ട് ഇതിൽ പെരണ്ട് പിടിക്കുന്നവരെ ഈ പാത്രത്തിൽ തന്നെ കൊണ്ടുവന്നിട്ട് വീണ്ടും പിറ്റേ ദിവസം രാവിലെ ആയാൽ നമ്മൾ വെയിലത്തിടുക. അങ്ങനെ അങ്ങനെ ഉണക്കിയെടുക്കണം. ഒരാഴ്ച നന്നായിട്ട് വെയിൽ കൊള്ളണം. ഇപ്പൊ ഇതാ കണ്ടില്ലേ, ഇതിന്റെ അടിയിൽ ഇതേമാതിരി മുളകിന്റെ ആ മസാല നിൽക്കണ കണ്ടില്ലേ. ഇനി നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ വീണ്ടും ഇത് ഇതിലേക്ക് തന്നെ ഇട്ടിട്ട് നന്നായിട്ട് പുരട്ടിയിട്ട് വേണം അടുത്ത ദിവസം രാവിലെ ഇതേമാതിരി ഉണക്കാൻ വെക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഇന്നൊരു ദിവസം നല്ലോണം വെയിലത്ത് വെച്ച മാങ്ങയാണ് ഇട്ടത്. ഇതിനി വീണ്ടും ഞാൻ ഈ മസാലയിലേക്ക് ഇടാൻ പോവുകയാണ്.
ഇത് നന്നായിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കുലുക്കി കൊടുത്താൽ കേട്ടോ ശരിക്ക് മുളക് ഇതിൽ പിടിച്ചോളും. ഇനി ഇതിവിടെ മൂടി വെച്ചിട്ട് നാളെ രാവിലെ വീണ്ടും വെയിലത്തിടാം. അപ്പൊ ഞാൻ അടമാങ്ങേന്റെ വെയിലത്തുണക്കണ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നല്ലോ അല്ലെ. നമ്മൾ ഒരു ദിവസം അതിൽ ഒരു ദിവസം ഉണക്കിയിട്ട് അന്ന് വൈകുന്നേരം തന്നെ നമ്മൾ തൈരുമുളകൊക്കെ ഉണക്കണ മാതിരി ബാക്കിയുള്ള മസാലയിലേക്ക് ഇത് കൊണ്ടുവന്നിട്ട് വീണ്ടും ഇളക്കി വീണ്ടും കൊണ്ടുവന്ന് വെയിലത്തിട്ട് അങ്ങനെ ഒരാഴ്ച ഒരു ഏഴെട്ട് ദിവസം നന്നായിട്ട് വെയിലത്തുണങ്ങിയ മാങ്ങയാണിത്. മൂന്ന് കിലോ മാങ്ങയാണ് ഞാൻ അളവ് പറഞ്ഞത്. പക്ഷെ ഉണങ്ങി വരുമ്പോൾ നമുക്ക് മൂന്ന് കിലോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതിന്ന് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു ഒന്നര കിലോ ഉണ്ട്. അപ്പൊ ഈ ഒന്നര കിലോ കൊണ്ടാണ് ഞാൻ അടമാങ്ങ റെഡിയാക്കണത്. ഇതാ കണ്ടില്ലേ, നല്ല നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഈ മാങ്ങ എത്രത്തോളം ഉണക്കുന്നോ അത്രത്തോളം കാലം നമുക്കിത് കേടുകൂടാതെ എടുത്തേക്കാൻ പറ്റും. ഉണക്കത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കേടായി പോവുകയും ചെയ്യും. അതേപോലെ തന്നെ ഉണക്കമാങ്ങ, ഇതിന് നമ്മൾ ഉണക്കമാങ്ങ എന്നാണ് പറയുന്നത്. ഈ മാങ്ങ ഉണക്കിയെടുത്തിട്ട് ഉടനെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റ പറ്റാത്തൊരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ അടച്ചു വെക്കുക. കാരണം എയർ ആയിട്ട് ഇതായി കഴിഞ്ഞാൽ അത് ഉടനെ സോഫ്റ്റ് ആവാൻ തുടങ്ങും. അപ്പൊ ഇതിലേക്ക് വേണ്ട ശർക്കര മൂന്നച്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് മധുരത്തിനനുസരിച്ചിട്ട് എടുത്തോളൂ കേട്ടോ. നമുക്ക് മധുരം അധികം ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഈ കണക്കിലെടുത്താൽ മതി. അതല്ല കുറച്ചും കൂടി മധുരം വേണം ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു നാലഞ്ചച്ച് വരെയൊക്കെ ആവാം. അപ്പൊ ഈ ശർക്കര നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. ശർക്കര ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, ഉരുകി കിട്ടാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് ഉരുകി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പൊടിച്ചെടുത്തത്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഇനി ഇത് ഉരുക്കണ സമയത്ത് ഒരിക്കലും നൂൽപ്പരുവൊന്നും ആക്കി എടുക്കരുത് കേട്ടോ. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ മാങ്ങ ഹാർഡായി പോവുള്ളൂ. ജസ്റ്റ് ഉരുക മാത്രമേ വേണ്ടൂ. അപ്പൊ ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യണേ. ഓഫ് ചെയ്തതിന് ശേഷം നന്നായി തണുത്തിട്ട് വേണം നമുക്ക് മാങ്ങയിലേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം തണുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ശർക്കരപ്പാനി നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മാങ്ങയിലേക്ക് മിക്സ് ചെയ്യാം. അപ്പൊ ശർക്കരപ്പാനി ഒഴി ഒഴിക്കുന്ന സമയത്ത് അരിച്ചിട്ട് വേണം ഒഴിക്കാൻ. ചെറിയ പൊടിയും കരടൊക്കെ ഉണ്ടാവും.
ഇനി ഈ ശർക്കര പാനിയിലേക്ക് നമ്മൾ മുളക് പൊടിയും കായപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്തിട്ട് വേണം മാങ്ങ ഇട്ടെടുക്കാൻ. ഇപ്പൊ ഓൾറെഡി നമ്മളിതില് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പെല്ലാം ചേർത്തിട്ടാണ് ഉണക്കിയെടുത്തിട്ട്, ഉപ്പും ഇട്ടിട്ടുണ്ട്. ഉപ്പുവെള്ളത്തിൽ ഇട്ടിട്ട് വെച്ചിട്ടല്ലേ നമ്മൾ ഉണക്ക മസാല പുരട്ടിയിട്ടല്ലേ ഉണക്ക ഇട്ടത്. അപ്പൊ അതുകൊണ്ട് ഞാനിത് ചെയ്തത് കറക്റ്റാണ്. അപ്പൊ അതുകൊണ്ട് ഞാനിതിൽ ഉപ്പ് ചേർക്കണില്ല. ആവശ്യത്തിന് മാത്രം എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടിയും കായപ്പൊടി മാത്രമേ ചേർക്കണുള്ളൂ. നിങ്ങൾക്ക് ഇനി കുറച്ച് കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഇട്ടാൽ മതി. ഞാൻ ഏകദേശം ഒരു അളവ് പറയുന്നില്ല, എന്റെ കണക്കിനാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾ അതിന് എടുക്കുന്ന മാങ്ങേൻ്റെ ഇതിനനുസരിച്ചിട്ടും എരിവിൻ്റെ ഇതനുസരിച്ചിട്ടും നിങ്ങൾ ചേർത്തി കൊടുത്താൽ മതി. അപ്പൊ ഞാൻ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയെ ചേർക്കണുള്ളൂ. അതേപോലെ ഒരു അര ടീസ്പൂൺ കായത്തിന്റെ പൊടി. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ മിക്സ് ചെയ്ത പാനിയിലേക്ക് നമ്മൾ കുറേശ്ശെയായിട്ട് മാങ്ങ ഇട്ട് കൊടുക്കാം. ഈ മാങ്ങ ഇങ്ങനെ വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ ചോറിന്റെ കൂടെയൊക്കെ. അതുകൊണ്ട് ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ അതായത് ശർക്കരപ്പാനി മാങ്ങ കഷ്ണങ്ങളിൽ നന്നായിട്ട് പിടിക്കുന്ന മാതിരി ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ, നമ്മളുടെ അടമാങ്ങ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു വൃത്തിയുള്ള കണ്ടെയ്നറിൽ ആക്കി വെച്ച് കഴിഞ്ഞാൽ എത്ര കാലം വേണമെങ്കിലും ഇത് സൂക്ഷിച്ച് ഉപയോഗിക്കാം. ഈ ഉണക്കമാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് നമ്മൾ ചോറിന്റെ കൂടെയും കഞ്ഞീന്റെ കൂടെയൊക്കെ കുറച്ച് മോരിൽ കുതിർത്ത് വെച്ചിട്ട് കഴിച്ചു നോക്കൂ, നല്ല ടേസ്റ്റാണ്. അത് അത് മാത്രം കഴിക്കാൻ. അതല്ല നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും ചെയ്യാം, ഏത് വേണമെങ്കിലും എടുത്തിട്ട് ഉപയോഗിക്കാം. അപ്പൊ എല്ലാവരും മാങ്ങാ സീസൺ വന്നു കഴിഞ്ഞാൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങൾ പറയണം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.